Kalpetta nagarasaba chairman K M Thodi Mujeeb, vice chairperson K Ajitha എന്നിവർ സ്ഥാനം രാജിവെച്ചു. പടിയിറങ്ങുന്നത് അഭിമാനത്തോടെയെന്ന് ഇരുവരും പറഞ്ഞു. ലക്ഷ്യമിട്ട പദ്ധതികളിൽ ഭൂരിഭാഗവും പൂർത്തീകരിച്ചു. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നേടിയെടുക്കാൻ സാധിച്ചു. മൂന്ന് വർഷത്തിനിടയിൽ കൽപ്പറ്റ നഗരസഭയിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞതായും കെ എം തൊടി മുജീബ് വ്യക്തമാക്കി.
വൈകിട്ട് നാല് മണിയോടെയാണ് നഗരസഭ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് കെ എം തൊടി മുജീബും വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് കെ അജിതയും രാജിവെച്ചത്. ഏറ്റെടുത്ത ചുമതല പൂർണ്ണമായും നിറവേറ്റിയാണ് പടിയിറങ്ങുന്നതെന്ന് കെ എം തൊടി മുജീബ് പറഞ്ഞു.
ഭരണസമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കാരണം ചില ആളുകളുടെ ധാരണ രണ്ടര കൊല്ലം കഴിഞ്ഞാൽ എനിക്ക് ഫയലിൽ ഒപ്പിടാൻ പറ്റില്ല, ഇവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന ധാരണയായിരുന്നു. ഇവിടെയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ പദ്ധതിയിൽ വെച്ച മുഴുവൻ കാര്യങ്ങളും ഈ മാർച്ചോട് കൂടിയിട്ടാണ് ഒരു കാലതാമസം വരുന്നത്. ഈ മാർച്ചിലാണ് പുതിയ പദ്ധതി, മാർച്ചിലാണ് മാർച്ചോടുകൂടി പൂർത്തീകരിക്കുന്ന മുഴുവൻ പദ്ധതികളും അതിൻ്റെ ടെൻഡറായാലും ബാക്കി സംവിധാനങ്ങളൊക്കെ പൂർണ്ണമായിക്കൊണ്ട് നടക്കുന്നുണ്ട്, അത് സംശയമില്ല.
മൂന്ന് വർഷത്തെ പ്രവർത്തനങ്ങൾക്കിടയിൽ ലക്ഷ്യമിട്ട പദ്ധതികളെല്ലാം പരമാവധി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. കോവിഡ് കാലത്താണ് ഭരണസമിതി അധികാരമേൽക്കുന്നത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിലായിരുന്നു ആദ്യ ശ്രദ്ധ. കോവിഡ് ശമിച്ചതോടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ശ്രദ്ധയൂന്നി. കൽപ്പറ്റ ടൗൺ നവീകരണ പ്രവർത്തനങ്ങൾ അൻപത് ശതമാനത്തോളം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ക്രിമിറ്റോറിയത്തിന്റെ പ്രവർത്തനോദ്ഘാടനം, നഗരസഭാ പാർക്ക്, സ്ട്രീറ്റ് ലൈറ്റുകൾ തുടങ്ങി വിവിധ പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കിയത്. പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ സഹകരണവും ഉണ്ടായതായി അദ്ദേഹം പറഞ്ഞു.
പൂർണ്ണമായിക്കൊണ്ടും സഹകരിച്ച രീതി തന്നെയാണ്. കാരണം രാവിലെ തന്നെ കൗൺസിൽ വിളിച്ചിരുന്നു. ഒരു രീതിയിലുള്ള, കാരണം രാഷ്ട്രീയപരമായിക്കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. കാരണം ഞാനും ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളും അതുപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ഒരു യുവജന സംഘടനാ നേതൃത്വം ഇരുന്ന സമയത്ത് എൻ്റെ ഭാഗത്ത് ഇത്തരം രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ ഞാനും അവരുണ്ടാക്കിയ ഏത് സമരമായാലും ഏത് പ്രശ്നങ്ങളായാലും ആ രീതിയിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ആ അർത്ഥത്തിൽ പൂർണ്ണമായിക്കൊണ്ട്, കാരണം ഒരു വികസനത്തിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയം എൻ്റെ ഭാഗത്തില്ലാത്തതുകൊണ്ട് പൂർണ്ണമായിക്കൊണ്ട് അവരുടെ ഭാഗത്ത് പൂർണ്ണമായ സഹകരണം ഉണ്ടായിട്ടുണ്ട്.
കോൺഗ്രസ് അംഗം അധികം വൈകാതെ ചെയർമാനായി ചുമതലയേൽക്കുമെന്ന് സ്ഥാനമൊഴിഞ്ഞ വൈസ് ചെയർപേഴ്സൺ കെ അജിത പറഞ്ഞു.
എനിക്ക് കിട്ടിയ ചെയർപേഴ്സൺ സ്ഥാനം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒപ്പം നമ്മുടെ നഗരസഭയുടെ വികസനത്തിന് നഗരസഭയുടെ നഗര പിതാവായിട്ടുള്ള ചെയർമാൻ്റെ കൂടെ തന്നെ നിന്നുകൊണ്ട് ഈ വികസന പ്രവർത്തനത്തിനൊക്കെ മുൻതു മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റി എന്ന ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെ.
നേതാക്കളായ പി പി അലി, സി മൊയ്തീൻകുട്ടി തുടങ്ങിയവർ മുജീബ് രാജിവെക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തു. സെക്രട്ടറി അലി അഷ്ഹറിനാണ് ഇരുവരും രാജി സമർപ്പിച്ചത്. ഒരു മാസത്തിനകം തന്നെ ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടക്കും. News bureau, Kalpetta.